നമസ്കാരം. നാടിന്റെ നാവും നേരും നാട്ടുവട്ടം വാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ ആർത്തോസ്. നമ്മളിന്ന് കൊടുക്കുന്ന ആദ്യമായി കൊടുക്കുന്ന വാർത്ത ബാലോത്സവത്തെക്കുറിച്ചാണ്. കാരണം കുട്ടികളുടെ പരിപാടികൾ എപ്പോഴും ആഹ്ലാദകരമാണ്. അത് മുതിർന്നവരെ കുളവാക്കാതിരുന്നാൽ മതി. കാരണം കുട്ടികൾക്ക് അവർക്കുള്ള അവസരങ്ങൾ വെറുതെ പ്രസംഗിച്ചും ആ, വെറുതെ ആവശ്യമില്ലാതെ ഇടപെടലുകൾ നടത്തിയും അവരെ ശല്യപ്പെടുത്താതിരുന്നാൽ ആ കുട്ടി കുട്ടികൾക്ക് ആ സമയം നന്നായിട്ട് സർഗാത്മകമായി ഉപയോഗിക്കാൻ കഴിയും. നമുക്ക് ബാലോത്സവ വാർത്തകളും മറ്റ് വാർത്തകളും ശ്രദ്ധിക്കാം. പഞ്ചായത്ത് തല ബാലോത്സവം. ഇളമ്പള്ളൂർ പഞ്ചായത്ത് നേതൃസമിതിയുടെയും ആശുപത്രി സഹൃദയ ലൈബ്രറിയുടെയും ആഭിമുഖ്യത്തിൽ പഞ്ചായത്ത് തല ബാലോത്സവം നടന്നു. മുഖത്തല ബ്ലോക്ക് പഞ്ചായത്ത് വികസന സമിതി അധ്യക്ഷ എം സുശീല ഉദ്ഘാടനം ചെയ്തു. സഹൃദയ ലൈബ്രറി പ്രസിഡന്റ് എസ് വിനൂപ് കുമാർ അധ്യക്ഷത വഹിച്ചു. നേതൃസമിതി convener S Manikandanpillai, taluk library council executive അംഗം എൽ പത്മകുമാർ, പഞ്ചായത്ത് അംഗം ഷീലാകുമാരി, N Thulasidasan Pillai, R Venugopalapillai, M V Nishanth എന്നിവർ സംസാരിച്ചു.
പാട്ട് റെഡിയാണ് എല്ലാവരും, അല്ലേ? യെസ്. അപ്പം നിങ്ങളൊക്കെ മിടുക്കരാണ്. ഞങ്ങളൊക്കെ പണ്ടിങ്ങനെ പേടിച്ചൊക്കെ. ഇന്നത്തെ കുഞ്ഞുങ്ങൾക്ക് അങ്ങനത്തെ പേടിയൊന്നുമില്ല. നിങ്ങൾക്ക് ഒരുപാട് അവസരങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. നിങ്ങൾ ഫോണിലും ഒക്കെ പാട്ട് പാടി, നിങ്ങളുടെ വ്ളോഗ്സും, അല്ലേ? നിങ്ങളെ കൊച്ചു പിള്ളേരുടെ. അപ്പൊ അങ്ങനെ ഒരു പേടിയും ഭയമൊന്നുമില്ല. സ്കൂളുകള്, ക്ലബ്ബുകള് ഒക്കെ നിങ്ങളെ നല്ല രീതിയിൽ പ്രോത്സാഹിക്കും. ഇവിടെ വന്ന എല്ലാ കുഞ്ഞുങ്ങളും ഓരോ ഗ്രന്ഥശാലകളുടെയും ക്ലബ്ബുകളുടെയും ഒക്കെ നേതൃത്വത്തിലാണ് നിങ്ങൾ വന്നതല്ലേ? അങ്ങ് തകർത്ത് നിങ്ങളല്ലേ? അപ്പോ അതൊന്നും നിങ്ങൾക്ക് പേടിയൊന്നുമില്ല. അപ്പൊ മക്കളുമാരെല്ലാം മത്സരത്തിനായിട്ട് റെഡിയായിരിക്കുകയാണ്. അപ്പോ ടീച്ചർ ഒരുപാട് സമയം നിങ്ങളെ കളയുന്നില്ല. നമുക്ക് വൈകുന്നേരത്തിന് മുമ്പ് ഇതെല്ലാം വൈൻഡപ്പ് ചെയ്യണ്ടേ? നാളെ സ്കൂളിൽ പോകണ്ടേ? നാളെ വിജയിയായിട്ട് സ്കൂളിൽ ചെന്ന് എല്ലാവരോടും പറയണ്ടേ? ആ, ഇന്ന് നടന്ന മത്സരത്തിൽ എനിക്ക് കവിതാ പാരായണത്തിന് ഫസ്റ്റ് ഉണ്ട്, എനിക്ക് സെക്കൻഡ് ഉണ്ട്, തേർഡ് ഉണ്ട്, ലളിതഗാനത്തിനുണ്ട്, ആ, സിനിമ പാട്ടില്ലേ? ആ, യെസ്. അപ്പൊ അതിനൊക്കെ നല്ല ത്രില്ലില് നിങ്ങൾ നിൽക്കുക. അപ്പൊ നമുക്കൊരു കൊച്ചു പാട്ടും കൂടെ പാടിക്കൊണ്ട് നിർത്താം. ഞാൻ പാടിച്ചൊരു പാട്ടാ, നമ്മളൊക്കെ കേട്ടിട്ടുള്ള പാട്ടാ. ഏ അമ്പിളി അമ്മാവാ താമരക്കുമ്പിളിലെന്തുണ്ട്? ആ, ഇതാണ് ആവേശത്തിൽ പാടാൻ വന്നവര്. കൈ തട്ടി പാടണേ, രണ്ടുപേര്. ഏ അമ്പിളി അമ്മാവാ താമരക്കുമ്പിളിലെന്തുണ്ട്? ഉറക്കെ പാടണം. ഒന്നുകൂടെ ഉറക്കെ. അമ്പിളി അമ്മാവാ താമരക്കുമ്പിളിലെന്തുണ്ട്? കുമ്പിട്ടിരുമ്പാനോ കൊമ്പനകൻ പുറത്ത്. അമ്മമാർക്ക് പാടാം കേട്ടോ. കൊമ്പനകൻ പുറത്ത് കുമ്പിട്ടിരിപ്പാനോ മാനത്തെ കൊമ്പനാകൻ പുറത്ത്. അമ്പിളി അമ്മാവാ താമര കുമ്പിളിലെന്തുണ്ട്? യെസ്, കുമ്പിളിൽ എന്തുണ്ട്? കൈ നിറയെ സമ്മാനങ്ങളുണ്ടല്ലേ? പാടിയൊക്കെ കഴിയുമ്പോ, മത്സരത്തിനൊക്കെ പങ്കെടുത്ത് കഴിയുമ്പോ കൈക്കുമ്പിളിൽ നിറച്ച് സമ്മാനങ്ങളും ഒക്കെ ആയിട്ട് എല്ലാവരും പോണം. എല്ലാവരും വിജയികളാണ് മത്സരത്തിൽ പങ്കെടുക്കുന്ന. ഇന്ന് ഇതിനായിട്ട് തയ്യാറെടുത്ത് വന്ന എല്ലാ കുഞ്ഞുങ്ങളും ഈ മത്സരത്തിലെ വിജയികളാണ്.
ഒന്നും വീടുകളിലോ നാട്ടിലോ പറയും എല്ലാം നമ്മൾ ആരായി കാണുന്നു? നമ്മുടെ കുടുംബ ബന്ധുക്കളായി കാണുന്നു. ആ ഒരു മനോഭാവത്തിലേക്ക് നമ്മൾ വളരണം. നിങ്ങളിങ്ങനെ നല്ല മിടുക്കരും മിടുക്കികളുമായി ഇവിടെ ഉന്മേഷത്തോടെ പാടാനും ആടാനും എഴുതാനും വരയ്ക്കാനും വന്നിരിക്കുമ്പോൾ ഞാൻ ആലോചിച്ചത്, ഇതേ സമയം ഇതേ സമയം ബോംബുകൾക്കും തോക്കുകൾക്കും ഷെല്ലുകൾക്കും ഇടയിൽ അനാഥരാകുന്ന, കൊല്ലപ്പെടുന്ന കുട്ടികളുടെ ചിത്രവും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക. നിങ്ങൾ ആരെങ്കിലും പത്രം വായിക്കാറുണ്ടോ? പത്രം വായിക്കുമ്പോൾ ഇപ്പോൾ നാം കാണുന്ന എന്താണ്? നിങ്ങളെ പോലുള്ള കുഞ്ഞുങ്ങൾ അനാഥരായി ഓടുകയാണ് രക്തം കമ്പിപ്പിച്ചുകൊണ്ട്. അതെന്തുകൊണ്ടാണ്? ഈ അമ്പിളിയമ്മാവനെ പോലുള്ള പ്രകൃതികൾ പ്രകൃതിയോട് മുഴുവൻ കാരുണ്യം പുലർത്തുന്ന, പ്രകൃതിയിലുള്ളത് മുഴുവൻ നമ്മുടെ ബന്ധുക്കളാണ്, നമുക്ക് വേണ്ടപ്പെട്ടവരാണ്. നാമെല്ലാം കൂടി ചേരുമ്പോഴാണ് പ്രകൃതിയും മനുഷ്യനും ജീവിതവും ആകുന്നത് എന്ന തിരിച്ചറിവില്ലാതെ യുദ്ധത്തിലേക്ക് പോകുന്നതാണ്. ഏതെങ്കിലുമൊക്കെ ഒരു കല്ലോ മരമോ പുഴയോ അതിർത്തികളാക്കി അതിനപ്പുറത്തുള്ളവർ നമ്മുടെ ശത്രുക്കളാണ്, അവരുടെ ഭൂമി പിടിച്ചെടുക്കുന്നതാണ് വീര്യം, പൗരുഷം. അതാണ് വിജയം, അതാണ് വിജയം. ഒന്നായാലും വെന്നായാലും കീഴടക്കുന്നതാണ് വിജയമെന്ന തെറ്റായ രാഷ്ട്രീയ സംസ്കാരത്തിന്റെ ഫലമാണ് നിങ്ങളെപ്പോലെയുള്ള കുഞ്ഞുങ്ങളിൽ അനാഥരാകുന്നതും കൊല്ലപ്പെടുന്നതും. അവരറിയുന്നു.
നീലത്തുരുത്തിൽ നീർപ്പരപ്പിൽ നിഴലിടും അമ്പിളിക്കലയ്ക്കുള്ളിൽ ആമക്കുഞ്ഞനാ. അമ്പിളിക്കലയ്ക്കുള്ളില് ചോര കൺമുയൽ ഇങ്ങു നീലത്തുരുത്തിൽ നീർപ്പരപ്പിൽ നിഴലിടും.
ചന്ദനക്കിണ്ണം പുന്നമടക്കായലിൽ വീണേ, കുഞ്ഞിളം കണ്ണിൽ മെല്ലെ കോടിയെടുക്കാൻ വാ.
കുളുത്തുള്ളൊരാ ചേലത്തുമ്പത്തിള ജല്ലവുമായി ആകാശ നക്ഷത്രങ്ങൾക്കെല്ലാം തെറ്റ കാട്ടിത്തരും.
അങ്ങ് വാനക്കോണില് മിന്നി നിന്നൊരമ്പിളി, അമ്പിളിക്കലയ്ക്കുള്ളില് ചോര കൺമുയൽ. ഇങ്ങു നീലത്തുരത്തില് നീർപ്പരപ്പിൽ നിഴലിടും. വാനക്കോണില് മിന്നി നിന്നൊരമ്പിളി, അമ്പിളിക്കലയ്ക്കുള്ളില് ചോര കൺമുയൽ.
വാനക്കോണില് മിന്നി നിന്നൊരമ്പിളി, അമ്പിളിക്കലയ്ക്കുള്ളില് ചോര കൺമുയൽ.
അമ്മേ, ഇതെങ്ങനെയുണ്ട്?
ഉം.
ഉം?
ഉം, നന്നായിരിക്കുന്നു. എന്റെ മരുമോൾക്കിത് നന്നായി ചേരും.
ഉം. ഇത് അമ്മയ്ക്കുള്ളതാ. അമ്മയുടെ കൈകൾക്ക് എന്ത് ഭംഗിയാ.
ഇത്
വേണം, അമ്മയ്ക്കെപ്പോഴും ഞങ്ങളുടെ സന്തോഷാ വലുത്. പൊന്നു പോലെയുള്ള ഈ അമ്മയുടെ സന്തോഷം ഞങ്ങളും കാണട്ടെ.
Express your love with golden moments.
Chinnoos fashion jewellers, Kundara. വിളംബരത്തിന്റെ നാട്ടിൽ വിശ്വസ്തതയുടെ നാമം. Hundred percent B I S nine one six hallmark gold.
ഏതൊരമ്മയ്ക്കും അഭിമാനിക്കാനായി ചില നിമിഷങ്ങളുണ്ട്. എന്റെ മരുമകളുടെ സ്നേഹമാണ് എന്റെ അഭിമാനം.
ഈ അമ്മ എന്റെ ഭാഗ്യല്ലേ?
ജില്ലാ ബോൾ ബാഡ്മിന്റൺ ചാമ്പ്യൻഷിപ്പ് കുണ്ടറയ്ക്ക്. കൊല്ലം ജില്ലാ സീനിയർ വനിതാ ബോൾ ബാഡ്മിന്റൺ ചാമ്പ്യൻഷിപ്പിൽ മലർവാടി കുണ്ടറ ജേതാക്കളായി. ഫൈനലിൽ V V V H S S Ayathil സ്കൂളിനെ നേരിട്ടുള്ള സെറ്റുകൾക്ക് പരാജയപ്പെടുത്തി. പയനിയർ കൊട്ടാരക്കര മൂന്നാം സ്ഥാനം നേടി. ആലപ്പുഴയിൽ നടക്കുന്ന സംസ്ഥാന ചാമ്പ്യൻഷിപ്പിലേക്കുള്ള ടീമിനെ തെരഞ്ഞെടുത്തു.
ലക്ഷ്യത്തിലേക്കുള്ള വഴി അന്വേഷിക്കുകയാണോ നിങ്ങൾ? ഉന്നത വിജയം നിങ്ങളുടെ ആഗ്രഹമാണോ? ഫുൾ എ പ്ലസ് നിങ്ങളുടെ സ്വപ്നമാണോ? ആദ്യമെത്താൻ അറിവിൽ തുടങ്ങണം, ആഴത്തിൽ തുടങ്ങണം. മികച്ച വിജയം യാഥാർത്ഥ്യമാക്കാൻ വേണൂസിലേക്ക് സ്വാഗതം. എല്ലാ ക്ലാസുകളിലേക്കുമുള്ള അഡ്മിഷൻസ് ആരംഭിച്ചിരിക്കുന്നു. വേണൂസ് കോളേജ്, കുണ്ടറ, ഇളമ്പള്ളൂർ, കുഴിമതിക്കാട്, ചൊവ്വള്ളൂർ.
ബി ജെ പിയെ പ്രതിരോധിക്കു പ്രതിരോധിക്കുന്നത് C P I M, K N Balagopal. രാജ്യത്ത് സംസ്ഥാനത്തും ബി ജെ പിയെ രാഷ്ട്രീയമായും നിയമപരമായും പ്രതിരോധിക്കുന്നത് സി പി എം ആണെന്ന് കേന്ദ്ര കമ്മിറ്റി അംഗം K N Balagopal. C P M Kundara area സമ്മേളനത്തിന്റെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. മുൻ ഏരിയ സെക്രട്ടറി എസ് എൽ സജികുമാർ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം ജെ മേഴ്സിക്കുട്ടിയമ്മ, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം C Baldwin, V Suchindran, C Santhosh, C Somanpillai, S Anilkumar, P V P Vinithakumari, Juliet Nelson, H Hussain, Vidya Jayakumar, Mini Thomas, G Susheela, area സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ട ആർ സുരേഷ് ബാബു എന്നിവർ സംസാരിച്ചു.
ആത്മീയ വിജ്ഞാന സദസ് സംഘടിപ്പിച്ചു. ഇളമ്പള്ളൂർ ആത്മീയ വിജ്ഞാന കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ ഇളമ്പള്ളൂർ ക്ഷേത്ര അങ്കണത്തിൽ നടന്ന ആത്മീയ സദസ് ചിന്മയ മിഷൻ ആചാര്യ സ്വാമി തത്വനന്ദു ഉദ്ഘാടനം ചെയ്തു. ദേവസ്വം ട്രസ്റ്റ് പ്രസിഡന്റ് ബി ശങ്കരനാരായണൻ അധ്യക്ഷത വഹിച്ചു. കുണ്ടറ ജി ഗോപിനാഥ്, ജെ രമേശ്, രാജഗോപാൽ, ലളിതാംബിക എന്നിവർ പങ്കെടുത്തു. K S F E customer meet. K S F E Kundara രണ്ടാം ശാഖ സംഘടിപ്പിച്ച customer meet Perayam panchayat president advocate Aneesh Padappakkara ഉദ്ഘാടനം ചെയ്തു. കെ എസ് എഫ് ഇ രൂപീകരണത്തിന്റെ അൻപതാം വാർഷികത്തോടനുബന്ധിച്ചാണ് മീറ്റ് സംഘടിപ്പിച്ചത്. ശാഖാ മാനേജർ കെ നെപ്പോളിയൻ അധ്യക്ഷത വഹിച്ചു. Regional officer urban chief manager N Anitha Anilkumar, Jose B Bindu എന്നിവർ സംസാരിച്ചു. ഹ്രസ്വചിത്ര പ്രദർശനം. ലൈല ക്രിയേഷൻസിന്റെ ബാനറിൽ പുറത്തിറങ്ങുന്ന പന്ത്രണ്ടാമത്തെ ഹ്രസ്വചിത്രം തുടരുത് ശനിയാഴ്ച പ്രദർശിപ്പിക്കും. വൈകിട്ട് നാലിന് ആശുപത്രി വേണൂസ് കോളേജിൽ P C Vishnunath M L A ഉദ്ഘാടനം ചെയ്യും. Elampalloor S N S M H S S S principal B Anilkumar അധ്യക്ഷത വഹിക്കും. ചിത്രത്തിന്റെ കഥ, തിരക്കഥ, സംഭാഷണം, ഛായാഗ്രഹണം, എഡിറ്റിംഗ്, സംവിധാനം എന്നിവ നിർവഹിച്ചിട്ടുള്ളത് എൽ ടി ധർമ്മയാണ്. Nattuvettom Varthakal ഇവിടെ സമാപിക്കുമ്പോൾ ലൈല ക്രിയേഷൻസിന്റെ ബാനറിൽ പുറത്തിറങ്ങുന്ന പന്ത്രണ്ടാമത്തെ സിനിമയാണ് തുടരുത്. ഈ വരുന്ന ശനിയാഴ്ച നവംബർ മാസം മുപ്പതാം തീയതി വൈകുന്നേരം നാല് മുപ്പതിന് വേണൂസ് കോളേജിൽ അതിന്റെ ആദ്യ പ്രദർശനവും യൂട്യൂബ് റിലീസും ബഹുമാന്യനായ P C Vishnunath M L A നിർവഹിക്കും. പരിപാടിയിലേക്ക് നിങ്ങളെ ഓരോരുത്തരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഒരു മാസം ഒരു ഹ്രസ്വചിത്രം, ഒരു വർഷം പന്ത്രണ്ട് ഹ്രസ്വചിത്രം എന്ന ലക്ഷ്യത്തിലേക്ക് ലൈല ക്രിയേഷൻസ് എത്തുകയാണ്. ഞങ്ങളുടെ ബാക്കിയുള്ള സിനിമകൾ, പതിനൊന്ന് സിനിമകൾ, ആറ് മുതൽ നോട്ടം വരെയുള്ള സിനിമകൾ ഇപ്പോൾ യൂട്യൂബിലുണ്ട്. ആ സിനിമകളെല്ലാം എന്റെ സുഹൃത്തുക്കളും എന്റെ പരിചയക്കാരും ഒക്കെ അത് കാണുകയും അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ പറയുകയും ചെയ്യണം. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഒക്കെ അതിന്റെ ലിങ്ക് എടുത്ത് അയച്ചു കൊടുത്ത് ഈ സംരംഭത്തെ ഒന്ന് പ്രോത്സാഹിപ്പിക്കണം എന്ന അഭ്യർത്ഥനയോടെ നാളെ രാത്രി വീണ്ടും പരസ്പരം നമുക്ക് നമ്മുടെ മൊബൈൽ ഫോണുകളിലൂടെ കാണാം. അതുവരെ നാട്ടുവട്ടം ടീമിന്റെ സ്നേഹം, ആദരം.